ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇതുപോലെ ലൈനിങ് ഇല്ലാതെ ചൂരിദാറിന് നമ്മുടെ നെക്ക്, നമ്മുടെ ക്രോസ് പീസ് തയ്ച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ഫിനിഷിംഗ് അളവായിട്ട് നെക്കിൻ്റെ വൈഡ് നമ്മളിവിടെ 6.25 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ നേർപകുതി 3ഉം 1 പോയിൻറ്റും നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതായത് നമുക്ക് എത്രയാണോ ഫിനിഷിംഗ് അളവ് വേണ്ടത് ആ അളവാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലൊരു ലൈൻ കൊടുക്കുക, കേട്ടോ, ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വേണ്ടത് 5.75 ഇഞ്ചാണ് ഫിനിഷിങ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ 5.75 ഇഞ്ചിൽ കറക്റ്റ് ഫിനിഷിംഗ് അളവ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു, കേട്ടോ. തയ്യൽ തുമ്പ് മുകളിൽ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് ഈ ഒരു മാർക്കിംഗ് ചെയ്തത്. അതിനുശേഷം നമ്മളിവിടെ ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു, കേട്ടോ, ഈ ഒരു രീതിയിലൊന്ന് റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഈ ഒരു അളവിൽ കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് കൊടുക്കണം, കേട്ടോ, കാലിഞ്ച്. ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് കട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നെക്കിൻ്റെ വൈഡും അതുപോലെ തന്നെ ഇറക്കവും നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പിൽ കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം, കേട്ടോ. ഈ ഒരു തയ്യൽ തുമ്പിൽ കൂടി നമ്മളിതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക, കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റൗണ്ട് അളവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു, കേട്ടോ. റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തു. ഇനി ഈ ഒരു റൗണ്ട് അളവ് തയ്ക്കാൻ വേണ്ടി നമുക്കൊരു ക്രോസ് പീസ് വേണം. അപ്പോൾ നമ്മളിവിടെ സെയിം പീസിൽ നമുക്കൊരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി ഇത് വിലങ്ങനെയാണുള്ളത്, ഈ ഒരു ഭാഗം വിലങ്ങനെയാണ്, ഇത് നമുക്ക് നീളത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ ക്രോസിലാണ് തുണി കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതായത് നമുക്ക് വലിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ക്രോസിൽ നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു രീതിയിൽ ഈ ഒരു മാർക്കിൽ കൂടി വരുന്ന രീതിയിലാണ് നമുക്ക് ക്രോസ് വരിക, കണ്ടോ. നല്ല ക്രോസോടുകൂടി എങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു രീതിയിൽ നമുക്ക് ക്രോസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു, കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു പീസ് വീണ്ടും നമുക്കൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമുക്ക് തയ്ക്കാൻ വേണ്ടി എടുക്കുന്ന പീസ് ഇതാണ്. അപ്പോൾ നമ്മുടെ നീളത്തിനനുസരിച്ച് എത്രയാണോ നീളം അതിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളിവിടെ ഈ ഒരു തുണി നമ്മൾ എടുത്തിരിക്കുന്നത് 1.5 ഇഞ്ച് വീതിയാണ് നമുക്ക് ഈ ഒരു തുണിയിൽ നമ്മൾ എടുത്തിരിക്കുന്നത് ക്രോസ് പീസ്. ഇനി നമുക്ക് പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു പീസ് കൂടി വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു കളറിലാണ് പൈപ്പിംഗ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് അതേ രീതിയിൽ തന്നെ നമുക്ക് ക്രോസിൽ തുണി കട്ട് ചെയ്തെടുക്കണം, കേട്ടോ. ഇവിടെ നമ്മൾ അതേപോലെ തന്നെ ക്രോസിൽ തുണി കട്ട് ചെയ്തെടുക്കുന്നു.
അപ്പോൾ ഈ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തുണി കണ്ടോ, ഈ ഒരു തുണി നമുക്ക് അല്പം വീതി കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതി. 1 ഇഞ്ച് വീതി നമുക്കിത് മതി. ഇനി നമുക്ക് രണ്ട് പീസും നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. ഈ ഒരു പീസിനെയും പ്രസ് ചെയ്ത് വെക്കണം, അതുപോലെ തന്നെ ഈ ഒരു പീസിന് നമുക്കിത് അയൺ ചെയ്തൊന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ ഒരു പീസ് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് നല്ല വശമാണ് നമുക്ക് ഈ ഒരു മാർക്കിംഗ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഉൾവശം ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ ഉൾവശം വരുന്നത്. അപ്പോൾ നമ്മൾ നല്ല വശത്താണ് മാർക്ക് ചെയ്ത് കാണിച്ചു വന്നിരുന്നത്. ഇനി നമ്മുടെ ഉൾവശം ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസിലെ ഇതിനെ നേർ പകുതിയായി മടക്കി വെച്ച പീസ് അതിനെ നമ്മളിവിടെ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിവിടെ ഒരു 1/4 ഇഞ്ചാണ് നമ്മളിവിടെ തയ്യൽ തുമ്പ് വെച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമ്മളൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മൾ തയ്ച്ചെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നമ്മളെ അളവ് കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് ഇതുപോലെ വെച്ച് നമ്മൾ തയ്ച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ കറക്റ്റ് വെച്ച് കേട്ടോ ഇതുപോലെ തയ്ച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഇവിടെയുള്ള പീസ് എക്സ്ട്രാ വരുന്ന പീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം കേട്ടോ. അടുത്തടുത്തായി നമ്മളിതുപോലെ ആ ഒരു സ്റ്റിച്ച് വരുന്ന ആ ഒരു ഭാഗം വരെ ഈ ഒരു കട്ടിങ് ഇറക്കി കട്ട് ചെയ്യണം. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ ഈ ഒരു റൗണ്ട് വശത്തൊക്കെ നല്ലവണ്ണം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനെ നമുക്കൊന്ന് നഖം വലിച്ചു കൊടുത്ത് കേട്ടോ, ഇതുപോലെ നഖം വലിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് നല്ല വശത്തേക്ക് പ്രസ് ചെയ്ത് വെക്കണം. അതായത് ഇതുപോലെ വെച്ച് ഈ ഒരു പീസിനെ നല്ല വശത്തേക്ക് കണ്ടോ ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പ്രസ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ക്രോസ് പീസിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലെ തയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് തയ്ച്ചെടുക്കുന്നു. അതായത് നമുക്ക് ഇതിനെ ആദ്യം ഉൾവശത്തേക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ പീസിലെ നമ്മൾ ആ ഒരു കട്ടിങ് വന്നിട്ടുള്ള ആ ഒരു പീസിൻ്റെയും ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ടാവൂ. നല്ല വൃത്തിയോടുകൂടി എന്നാൽ മാത്രമേ തയ്ക്കാൻ പറ്റൂ കണ്ടോ. ആ ഒരു മടങ്ങി ഉള്ളിൽ നിന്ന് നമ്മൾ ആ ഒരു മടങ്ങി വരുന്ന പീസിലെ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു പീസിൻ്റെയും ഉള്ളിലേക്ക് നമുക്കിതിനെ വെച്ച് കൊടുത്ത് നമുക്കിതുപോലെ കണ്ടോ കറക്റ്റ് ഒരേ അളവിൽ പൈപ്പിംഗ് വരുന്ന രീതിയിൽ നമ്മളിതിനെ ഇതുപോലെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമുക്ക് ഈ ഒരു പച്ച കളറിലുള്ള ഈ ഒരു പീസില്ലേ, ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് വരുന്നത്. നമ്മൾ യെല്ലോ കളർ വരുന്നത് നമുക്ക് പൈപ്പിംഗ് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നല്ല വൃത്തിയോടുകൂടി നമ്മളിവിടെ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശവും കണ്ടോ, ഉൾവശവും നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. നല്ല വശം നമുക്ക് ഇതുപോലെ ഈ ഒരു രീതിയിലാണ് നമുക്ക് പൈപ്പിംഗ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നെക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.